ആശ്രാമം മൈതാനത്ത് സപ്ലൈകോ ജില്ലാ ഓണം ഫെയർ തുടങ്ങി. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. സപ്ലൈകോയുടെ ജില്ലാ ഓണം ഫെയർ ആശ്രാമം മൈതാനത്ത് ആരംഭിച്ചു. എല്ലാ നിത്യോപയോഗ സാധനങ്ങളും 20 മുതൽ 30% വരെ വിലക്കുറവിൽ ഇവിടെ ലഭിക്കും. മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. ഓണക്കാലത്ത് ദൗർലഭ്യമില്ലാതെ അവശ്യ സാധനങ്ങളെല്ലാം ലഭ്യമാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
അപ്പൊ നമുക്കറിയാം, ഈ ഓണവും വീണ്ടും വർദ്ധിത വീര്യത്തോടുകൂടി നമ്മുടെ ഈ ഓണം എല്ലാ വിഭാഗം ജനങ്ങളും ആഘോഷിക്കത്തക്ക നില. ഓണമെന്ന് നാം പറയുമ്പോൾ വളരെ സമൃദ്ധിയോടുകൂടി തന്നെയാണ് Keralam ഓണം ആഘോഷിക്കുന്നത്. പ്രമുഖ ബ്രാൻഡുകൾ തന്നെ എടുത്ത് പരിശോധിച്ചാൽ 200-ലധികം നിത്യോപയോഗ സാധനങ്ങൾ വൻ വിലക്കുറവ് നൽകിയാണ് സപ്ലൈകോ ഇത്തവണ ഓണം മാർക്കറ്റുകളിൽ അവർ എത്തിക്കുന്നത്. നെയ്യുണ്ട്, തേനുണ്ട്, ഒരുപാട് ഒട്ടേറെ ഐറ്റംസ്. നമ്മുടെ ഒരു വീടിന് എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ വേണ്ടോ അതെല്ലാം ഒറ്റ കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ടാണ് ഈ ഓണം ഫെയർ ഇത്തവണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് 255 രൂപയുടെ 6 ശബരി ഉൽപ്പന്നങ്ങൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ 189 രൂപയ്ക്ക് നൽകുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് എന്ന പ്രത്യേക പാക്കേജും ഈ ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ അവതരിപ്പിക്കുന്നു എന്നുള്ളതും അത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ആകർഷകമായ കോംബോ ഓഫറുകൾ ഉൾപ്പെടെയുള്ള ഓഫറുകൾ അത് 50% വരെ വില കിഴിവിൽ നിങ്ങൾക്ക് കിട്ടുവാൻ പോകുകയാണ്. ബൈ വൺ ഗെറ്റ് വൺ ഓഫറും ഇതിനോടൊപ്പം ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം എടുത്താൽ മറ്റൊരെണ്ണം ഫ്രീ എന്ന തരത്തിലേക്കും ഇന്ന് അവർ ഈ ചന്തകളിൽ പ്രത്യേക വിൽപ്പന ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോയുടെ ഡീപ് ഡിസ്കൗണ്ട് ആനുകൂല്യം ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ലഭിക്കും. വിലക്കുറവിന് പുറമെ 10% കൂടി അധിക വിലക്കുറവ് നൽകുന്നതാണ് ഡീപ് ഡിസ്കൗണ്ട്. സെപ്റ്റംബർ 14 വരെ ഓണം ഫെയർ നടക്കും. 13 സബ്സിഡി സാധനങ്ങൾ തുടർച്ചയായി ലഭ്യമാക്കുന്നതിനുള്ള സ്റ്റോക്ക് ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ ബിന്ദു SO, Supplyco ജില്ലാ ഡിപ്പോ മാനേജർ മണികുമാർ ടി എന്നിവർ അറിയിച്ചു. മിൽമ, കേരാഫെഡ്, കുടുംബശ്രീ, ഹോർട്ടികോർപ്പ് എന്നിവയുടെ സ്റ്റാളുകളും ഓണം ഫെയറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം നൌഷാദ് MLA ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, corporation deputy mayor Kollam Madhu, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.